ഒരു ഫോണും അതിന് നെറ്റും കിട്ടിക്കഴിഞ്ഞാൽ എത്ര സമയം ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെ അവർ ജീവിക്കുന്നുള്ള പുതിയ കാല ട്രെൻഡിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തണം. സുക്കർബർഗിനെ ഒന്നുകൂടെ ഞാൻ ഉദ്ധരിക്കാം. അദ്ദേഹത്തിന്റെ മകൾ മാക്സിമക്ക് പതിമൂന്ന് വയസ്സ്, ഇതുവരെയും ഒരു ഫോണും അയാൾ നൽകിയിട്ടില്ല എന്നാണ്. നമ്മളെ മൊത്തം ഫോണിൽ കെട്ടിയിട്ട മനുഷ്യനാണ്. സുക്കർബർഗിനെ അറിയാത്തവരുണ്ടാവില്ല. യൂട്യൂബിന്റെ ആശാൻ, അവരുടേത് തന്നെയാണ് ട്വിറ്റർ, അവരുടെ തന്നെയാണ് മറ്റു പലതും. സ്വന്തം മകൾ മാക്സിമക്ക് പതിമൂന്ന് വയസ്സ് വരെയും ഒരു സ്വിച്ച് ഫോണും കൂടി അയാൾ കൊടുത്തിട്ടില്ല. ലോകത്തുള്ള സർവ്വ മനുഷ്യരും അതിൽ തന്നെ ജീവിക്കട്ടെ, പക്ഷെ എൻ്റെ മോൾക്കത് കൊടുത്തൂടാന്ന് അയാൾക്കറിയാം. തന്നെപ്പോലെ ലോകത്തെ മൊത്തം പറ്റിക്കാൻ പറ്റുന്ന ബുദ്ധിവൈഭവത്തിലേക്ക് എൻ്റെ മോൾ വളരണമെങ്കിൽ അവൾക്ക് ഈ ഫോൺ കൊടുത്തൂടാന്ന് അയാൾക്കറിയാം. നമ്മൾ മൂന്ന് മാസം പോലും ആവാത്ത കുട്ടിക്ക് ഫോണാ. ചോറ് കൊടുക്കണമെങ്കിൽ ഫോണ്, ഉമ്മയ്ക്ക് അലക്കാൻ പോണെങ്കിൽ ഫോണ്, കുട്ടി ഉറങ്ങണമെങ്കിൽ ഫോണ്, ഓരോന്നിനും ഫോണ്. നല്ല ഉഷാറിൽ ബിരിയാണിയും മറ്റും വെക്കുന്ന ആളുകളാണ് നിങ്ങൾ. തലശ്ശേരി ദം ബിരിയാണി എന്നാ ഞങ്ങളവിടൊക്കെ പറയല്ലോ. ആ ബിരിയാണി ഇതുവരെ വെക്കണേന് യാതൊരു തകരാറുമില്ല. പക്ഷെ ഇനി വെക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കിച്ചണിൽ കയറിയിട്ട് ഒരു മണിക്കൂർ കാണണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തോ ഒരു കുറവുണ്ടെന്നാണല്ലോ. ആ ഒരു മണിക്കൂറിനെ കുറിച്ച് റബ്ബ് നമ്മളോട് ചോദിക്കും. സമയം കളയുന്നത്, ആഡംബരം, ഡ്രസ്സ്, ഡ്രസ്സിലുണ്ടാകുന്ന Islam വിരുദ്ധതകൾ, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പാടുന്നതുമായ ഗാനങ്ങൾ, അതിൻ്റെ നൈതികതകൾ, കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആഖിറത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. നരകത്തിൽ നിന്ന് ആര് മോചിതരാകുന്നു, ആര് സ്വർഗത്തിൽ പ്രവേശിക്കുന്നോ, ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ചവർ, അവർ മാത്രമാണ് വിജയിച്ചവർ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനമായി ഇറങ്ങിയ ആയത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനമായി ഇറങ്ങിയ ആയത്ത് ഏതാണ്? സൂറത്തു അൽ ബഖറയുടെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനം. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വത്തഖൂ യൗമൻ, ഒരു ദിവസം നിങ്ങൾ ഭയപ്പെടണം, സൂക്ഷിക്കണം, ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങളെ റബ്ബിലേക്ക് മടക്കപ്പെടും. ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അഞ്ഞൂറിലേറെ കണ്ടെത്തൽ നടത്തിയ തോമസ് ആൽവ എഡിസൺ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഒരു നാല് കൊല്ലം ദീർഘിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആർക്കും അത് സാധ്യമല്ല. പുണ്യപ്പൂമാൻ മുഹമ്മദുർ റസൂലുള്ളാഹി അറുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ജീവിച്ചത്. അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് വയസ്സ് മാത്രം. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അറുപത്തിമൂന്നിലാണ് വഫാത്താകണത്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജറ നൂറ്റി അൻപതിൽ ജനിക്കുന്നു, ഇരുന്നൂറ്റി നാലിൽ വഫാത്താകുന്നു. അമ്പത്തിനാല് വർഷം കൃത്യം. ഇമാമുന നവവി രണ്ടാമന ശാഫിഈ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വർഷമാണ് ജീവിച്ചത്.
അമ്പതൊക്കെ ആയോ? Allah സുബ്ഹാനഹു വ തആല ഓഫർ തന്നതാണെന്ന് മനസ്സിലാക്കണം. പിന്നെയും തള്ളും മറിയിട്ട് കൂടരുത്. പാപ്പയും ഉമ്മയും ഓരോരുടെ ഫോണും ഇട്ട് ഇങ്ങനെ കടപ്പറി പോകരുത്. കണ്ട് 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 അങ്ങനെ ഉറങ്ങിപ്പോകരുത്. ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണില്ല, ബന്ധങ്ങളില്ല, ആത്മാർത്ഥമായ സ്നേഹമോ ഇഷ്ടമോ ഇല്ല. രണ്ടാളും അവരുടേതായ ഫോണിൽ എൻഗേജാണ്. വയലിന് കാളം കിട്ടിയ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞടന്ന് ഉറങ്ങുകയാണ്. ഇതല്ല ജീവിതം, ഇതല്ല മതം മുന്നോട്ട് വെക്കുന്ന ജീവിത രീതി. നമുക്കൊരു ആത്മാവുണ്ട്, അതിനെ സംസ്കരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയമാർഗം. അതുകൊണ്ട് ഖുർആനിലെ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങണ ആയത്ത് പോലും Allah വിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം എന്ന് പറയുന്നത്. തലശ്ശേരിയാണ് ഞാൻ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസിദ്ധനായ മാപ്പിളപ്പാട്ടുകാരൻ എരഞ്ഞോളി മൂസാക്കയുടെ നാടിനടുത്ത് കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി ഒരു ദിനമുണ്ടൊരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. കേരളത്തെ മൊത്തം കരയിപ്പിച്ച പാട്ടുപാടിയയാൾ. ആ ഒരു യാത്ര എന്നെ തേടി വരുമെന്ന് നമ്മൾ ഞാൻ ആലോചിക്കുക, ഓരോരുത്തരെയും തേടി വരുമെന്ന് ഓരോരുത്തരും ആലോചിക്കുക. പോണ്ടി വരും, മക്കള് കരഞ്ഞാലും ഭാര്യ വിഷമിച്ചാലും. ഷംസുദ്ദീൻ മുബാറക്കിന്റെ പുസ്തകമുണ്ട്, ആത്മാവിന്റെ പര്യന്തരങ്ങൾ. മരിച്ചതിന് ശേഷം ആത്മാവിന് സംഭവിക്കണ ഓരോന്ന് ആ ആത്മാവ് സ്വപ്നം കാണുന്നത് ചിത്രീകരിക്കുന്ന പുസ്തകമാണത്. കഴിഞ്ഞ ഡിസംബറിൽ ഷാർജയ്ക്ക് ബുക്ക് ഫെയറിന് പോയപ്പോൾ അതിൻ്റെ മനോഹരമായൊരു ആവിഷ്കാരത്തിൻ്റെ അറബി ഞാൻ കണ്ടു. ഓരോ ദിവസവും എന്ത് സംഭവിക്കുന്നു. കുലുക്കി വിളിക്കാണ് ഭാര്യ, എഴുന്നേൽക്കാൻ പറ്റണില്ല. ബേജാറ് പിടിച്ചിട്ടോളം ഉമ്മനെ വിളിച്ചോണ്ടിരാണ്, രണ്ടുപേരും കൂടിയും കുലുക്കുകയാണ്, എണീക്കണില്ല. അപ്പോഴാണ് മരിച്ചു എന്നവർക്ക് തോന്നണത്. അവരോ ആർത്ത് കരയാണ്, അയൽവാസികൾ വരികയാണ്, ഓരോരുത്തർ ഓരോരുത്തർ അഭിപ്രായം പറയാണ്. ഒരു മരിച്ചയാളുടെ ആത്മാവ് ഇതൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുന്നതിനെ പറ്റി ഷംസുദ്ദീൻ മുബാറക് എഴുതുന്നു. മലയാള മനോരമയുടെ മലപ്പുറം ബ്യൂറോയുടെ സീനിയർ ചീഫ് എഡിറ്റർ. ചില വായനകൾ പ്രസക്തമാണ്, ആഖിറത്തിനെ കുറിച്ചറിയാൻ, നമ്മുടെ ജീവിതത്തിന്റെ ദൗത്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ. അതുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണമെന്ന്, സമയം കളയുന്നിടത്ത് ശ്രദ്ധ വേണമെന്ന്, പള്ളിയിലേക്ക് എത്തിക്കണമെന്ന്, ഓരോ ദീനീ സംരംഭങ്ങളിലും മക്കളെ മുന്നിൽ തന്നെ നിർത്തണമെന്ന്, എസ് എസ് എഫ് പോലെയുള്ള സുന്നി സംഘടനകളിൽ മക്കളെ നിർബന്ധമായും പ്രവർത്തിപ്പിക്കണമെന്ന്. ഒറ്റക്ക് നിന്നാൽ ചെന്നായ പിടിച്ചു പോകും. കൂടിച്ചേരണം അവർ, കൂടിയിരിക്കണം അവർ. എന്നിട്ട് ഇടക്കിടക്ക് ദീനി കാര്യങ്ങൾ സംസാരിക്കണം. മാതൃത്തിൽ ബദരിയെ ചെല്ലണം, ദുആൽ കർബിനെ കുറിച്ച് അവർക്ക് ക്ലാസ് വരണം. അങ്ങനെ ജീവിക്കുമ്പോൾ എല്ലാവരും നമ്മളെ മാനിക്കുകയും നമുക്കും നമ്മുടെ മക്കൾക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവണമെന്ന് സി എം തങ്ങളെ പറയുന്ന വേദിയിൽ, ആണ്ട് കഴിക്കുന്ന വേദിയിൽ, ഉഹുദീങ്ങളെ പറഞ്ഞ വേദിയിൽ, മഹാന്മാരാവുന്ന കുറേ സഹാബിവര്യന്മാരുടെ ധീരോദാത്തമായ ജീവിതം വർണ്ണിച്ച വേദിയിൽ, ബിലാൽ ബിൻ റബാഹ തങ്ങൾ ചരിത്രത്തിൽ ഇടം നേടിയതിനെ കുറിച്ച് സംസാരിച്ച വേദിയിൽ, ഹബീബായ റസൂൽ തങ്ങളുടെ കൂട്ടുകാർ സ്വർഗം നേടാൻ വേണ്ടി അവരുടെ ആത്മത്യാഗത്തിന്റെ നിരവധി കഥകൾ പറഞ്ഞ വേദിയിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, സഹോദരിമാരോട്, രക്ഷിതാക്കളോട്, മക്കളോട്, വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്തുകയാണ്. Allah കബൂലാക്കട്ടെ. Allah നമ്മെയും നമ്മളുമായി ബന്ധമുള്ളവരെയും സമ്പൂർണ്ണമായി ദുന്യാവിലും ആഖിറത്തിലും വിജയിപ്പിക്കുമാറാവട്ടെ.